അയ്യപ്പൻകോവിൽ തോണത്തടിയിൽ ഏലത്തിന്റെ ശരങ്ങൾ കടത്തി തോണത്തടി വരിക്കാനിക്കൽ മാമച്ചിന്റെ പൊറിയടത്തിലെ ഏലത്തിന്റെ വിളവെടുക്കറായ ശരങ്ങളാണ് മോഷ്ടിച്ചത് ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു ചാക്ക് ശരങ്ങൾ സമീപത്തു നിന്നും ലഭിച്ചു സംഭവത്തിൽ മാമച്ചൻ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി അയ്യപ്പൻ കോവിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏലത്തിൽ ശരങ്ങൾ മോഷിച്ചത് ചെടികളിൽ നിന്നും ശരങ്ങൾ വലിച്ചു പറിക്കുകയായിരുന്നു പറിച്ചെടുത്ത ശരങ്ങൾ ചാക്കി ചാക്കിക്കെട്ടിയാണ് കടത്തിയത് ഒരു ചാക്ക് ശരം ഏലത്തോട്ടത്തിന്റെ സമീപത്തെ റോഡിൽ കാടിനുള്ളിൽ നിന്നും ലഭിച്ചു സമീപവാസികളാണ് കാട്ടിനുള്ളിൽ ശരത്തോടു കൂടിയ ചാക്ക് കണ്ടത് തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഏലത്തിന്റെ ശരങ്ങൾ മോഷണം പോയതും മാമച്ചനും കുടുംബാംഗങ്ങളും അറിയുന്നത് നൂറോളം ചെടികളിൽ നിന്നും ശരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഏലക്കായി വിളവെടുക്കാറായ ശരങ്ങളാണ് നഷ്ടപ്പെട്ടത് ഓണം കഴിഞ്ഞ് വിളവെടുക്കാനാണ് കാലാവസ്ഥാ വ്യതിയാനം കാരണം കായ് വിളയാൻ ഈ വർഷം ശ ഒരാളാണ് പറഞ്ഞത് വീടിൻ്റെ താഴെ ഒരു ചാക്കിട്ട് ആ തേലക്കായിരിക്കുന്നു മാമച്ചൻ്റെ ആണെന്ന് ചോദിച്ചു ഞാൻ വന്ന് നോക്കിയപ്പം ചാക്കിനകത്ത് കായ കണ്ടു എന്തായാലും ഉണ്ടെന്നോ എന്താ ബാക്കി കൊണ്ടുപോയതാണോന്നൊന്നും അറിയത്തില്ല അതിലും പറമ്പിക്കരുത് നോക്കിയപ്പം ഇട ചെന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് നല്ല ചരവുള്ള നോക്കി മാത്രം വലിച്ചു വലിച്ചുപറിച്ച് എടുത്തതായിട്ടാണ് കാണുന്നത് ഇപ്പം എന്തായാലും ചായ കൊണ്ടുപോയിട്ടുണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല അതും പോലീസ് സ്റ്റേഷനിൽ വിവരം അവർ നോക്കി നടപടി പറഞ്ഞിട്ടുണ്ട് പതിനായിരം രൂപയുടെ ഏലക്കായി മോഷണം പോയിട്ടുണ്ട് ഈ പ്രദേശത്ത് ആദ്യമായാണ് ശരങ്ങൾ മോഷണം പോകുന്നത് വേനലിൽ കരിഞ്ഞുടങ്ങിയ ചെടികളെ പരിപാലിച്ച് വിളവെടുക്കാറായപ്പോൾ ശരങ്ങൾ നഷ്ടപ്പെട്ടത് മാമച്ചനെ കടക്കടിയിലാക്കിയിരിക്കുകയാണ് ശരം മോഷണം പോയതിനെ തുടർന്ന് മാമച്ചൻ ഉപ്പുതൽ പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു ഇടുക്കി വിഷൻ ന്യൂസ് അയ്യപ്പൻ കോവിൽ ഇനി ലോ പ്രൈസിൽ ഓണം ஏத்தவும்ம் புதி Col collectionsctions ஏத்தவும் குறஞවිலே Highre Horlaincers.